ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാരിയും സരയും പ്രകാശിനോടും വിക്രത്തിനോടും പറയുകയാണ്, നിങ്ങൾ എത്രയും വേഗം അവളുടെ പേരിൽ കേസ് കൊടുക്കണം. അങ്ങനെ അവൾക്ക് മാത്രം എന്താ ഇങ്ങനെ നടക്കാൻ, അവളെന്താ ഗുണ്ടയോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരങ്ങനെ എരിപിരി കയറ്റി. എന്നാൽ ശരി മോനെ വാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രകാശൻ വിക്രത്തിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് ശാരിയും സരയും പറയുന്നുണ്ട്. സരയു പറയാണ്, എന്തായാലും ഈ കേസിന് നമുക്ക് തന്നെ മുന്നിൽ നിൽക്കണം. അവളെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിലിടാൻ പറ്റിയാൽ അത് നമ്മുടെ വിജയമാണ്. പിന്നെ അതിന് നമ്മുടെ കയ്യിൽ കുറച്ച് സ്വർണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് രണ്ടോ മൂന്നോ പവൻ വിറ്റാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രകാശനും വിക്രവും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രത്തിന് ചെറിയൊരു ഭയമൊക്കെ ഉണ്ട്. കാരണം അവിടുത്തെ SI ഇവർക്ക് പരിചയമുള്ളതാണ്, ഇവരോടൊക്കെ ദേഷ്യമുള്ള SI ആണ്. അപ്പോൾ വാ മോനെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസ് വന്നിട്ട് പറയാണ്, സാറേ ദേ ഇവരാണ് സാറിനെ കാണാൻ വന്നതെന്ന് പറഞ്ഞിട്ട് അവരെ SIയുടെ അരികിലേക്ക് കൊണ്ടു ചെല്ലുന്നുണ്ട്. അപ്പോൾ SI ചോദിക്കുകയാണ്, ആ നിങ്ങളായിരുന്നു എന്നെ കാണാൻ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, സാറേ ഇവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ കണ്ട, നിന്നെ ആരാടാ തല്ലിയത്, ശരിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ്. അപ്പോൾ പറയാണ്, അത് അവളാണ്, ആ കല്യാണിയാണ് എന്നെ തല്ലിയത് എന്ന് പറയുമ്പോൾ, കല്യാണി മേഡോ, ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കല്യാണി എന്ന് പറയുന്നത് നിന്റെ പെങ്ങളല്ലടാ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതേ എന്ന് പറയുന്നുണ്ട്. കല്യാണി മേഡം അങ്ങനെ ഒരാളെയും അനാവശ്യമായി തല്ലുന്ന ഒരാളല്ല, നീ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും പ്രശ്നം ഉണ്ടാക്കിയില്ല സാറേ എന്ന് പറയുമ്പോൾ, ഇന്നലെ രാത്രി നിന്റെ ആദ്യ ഭാര്യയുണ്ടല്ലോ, അവരുടെ വീട്ടിൽ ഒരു മോഷണം നടന്നായിരുന്നു. അവരുടെ രണ്ടാമത്തെ ഭർത്താവിനെ തലക്കടിച്ച് സ്വർണങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി, അത് നീയാണോടാ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പ്രകാശം പറയുമ്പോൾ, അത് നിങ്ങൾ പറയണ്ട, ഇവന് വഴി കൂടെ പോയ ഒരു അമ്മയുടെ മാല മോഷ്ടിച്ചതൊക്കെയല്ലേ, ഇവനൊരു മൊത്തം കള്ളനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അതൊക്കെ ഇവൻ അതിൽ നിരപരാധിയാണെന്നൊക്കെ തെളിഞ്ഞതല്ലേ സാറേ എന്ന് പ്രകാശം പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെ തെളിഞ്ഞതെന്നൊക്കെ എനിക്കറിയാം, അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ കൂടുതലായി സംസാരിക്കേണ്ട എന്ന് പറയുന്നു. അതിനുശേഷം ഇവന് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അവിടെ CCTV ദൃശ്യം ഉണ്ടായിരുന്നു, പിന്നെ തന്നെ എല്ലാ ആൾക്കാരൊക്കെ സാക്ഷിയാണ് എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളൊരു പരാതി തന്നതാണല്ലോ, ഞാൻ എന്തായാലും ഈ പരാതിയെക്കുറിച്ചൊന്ന് പഠിക്കട്ടെ, നിങ്ങൾ കുറച്ചു നേരം പുറത്ത് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പ്രകാശിനെയും വിക്രത്തിനെയും പുറത്ത് നിർത്തുകയാണ്. ശരി സാറേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് SI ആണെങ്കിൽ തന്റെ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ പോവുകയും ചെയ്യുന്നുണ്ട്. അവർ പുറത്തേക്ക് വരുന്ന അതേ സമയത്ത് തന്നെ കല്യാണിയും ഒരു വക്കീലും കൂടി കാറിൽ നിന്നിറങ്ങുന്നതും കാണിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ചോദിക്കുകയാണ്, ഇതെന്താണിത്, ഇവളിത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം പറയാണ്, അച്ഛന് മനസ്സിലായില്ലേ നമ്മളെ ഇവിടെ നിർത്തിയത് വേറെ ഒന്നിനുമല്ല, അത് അയാൾ വിളിച്ചു വരുത്തിയത് ആ SI എന്ന് പറയുന്നുണ്ട്. അത് ശരി, ഇവർ പോലീസൊക്കെ ഇവളുടെ കസ്റ്റഡിയിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മുഖത്തോട് മുഖം നോക്കി അങ്ങനെ നിൽക്കുകയാണ് കല്യാണിയും അതുപോലെ തന്നെ വിക്രവും പ്രകാശനൊക്കെ. അപ്പോൾ കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ പേരിൽ കേസെടുക്കാൻ വന്നതാണ്, എന്റെ മോനെ തല്ലിയതിന് എന്തിനാണ് നീ എന്റെ മോനെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചിട്ട് പ്രകാശൻ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ, നിങ്ങളെ മോനെ തല്ലല്ല വേണ്ടത്, നിങ്ങളെ മോനെ കൊല്ലുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ പറഞ്ഞേടി എന്നൊക്കെ ചോദിച്ച് ചൂടാവാണ് പ്രകാശൻ. അപ്പോൾ നിങ്ങളുടെ മോൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയില്ല, അതുകൊണ്ട് അവന് വേണ്ടി ന്യായീകരിക്കേണ്ട എന്ന് പ്രകാശൻ പറയുമ്പോൾ, നീ എന്നെ കാണുമ്പോഴും എന്റെ മുഖത്ത് പോലും നോക്കാറില്ല, എന്നെ കാണുമ്പോൾ പേടിച്ചിട്ട് മൂത്രമൊഴിക്കുന്നവളായിരുന്നു, ഇപ്പം എന്താ അവളുടെ ഒരു ഇത് എന്നൊക്കെ ചോദിച്ച് കല്യാണിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വിക്രം പറയാണ്, അവളിപ്പോൾ ലോകം പിടിച്ചടക്കിയ മാതിരിയാണ് അവളുടെ ഒരു നടത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതേടാ ഞാൻ ലോകം പിടിച്ചടക്കിയതുപോലെ തന്നെയാണ്, എനിക്ക് നല്ലൊരു ജീവിതം കിട്ടി, നല്ലൊരു ഭർത്താവിനെ കിട്ടി, ഞാനിപ്പോൾ ഒരു വലിയൊരു കമ്പനിയിൽ MD ആണ്, പിന്നെ തന്നെയല്ല എനിക്കെല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. നീയോ, ഞാൻ പഠിച്ചിട്ടില്ല, നീയോ നീ പഠിച്ചു, ഡിഗ്രിക്ക് തോറ്റെങ്കിലും ഡിഗ്രി വരെ നീ പഠിച്ചില്ലേ, എന്നിട്ട് എന്താ നീ ഉണ്ടാക്കിയത്, നീ ഒരു കള്ളനായി മാറി, പക്ഷേ പഠിക്കാത്ത ഞാനിപ്പോൾ ഏത് നിലയിലെത്തി എന്നൊക്കെ ചോദിച്ച് കല്യാണി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്തായാലും നിന്നെ ഞാൻ എന്തായാലും പൂട്ടും ഇതിന്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിന്നേക്കാൾ നന്നായി പഠിക്കാത്ത ഞാനുണ്ടല്ലോ, നിന്നേക്കാൾ നന്നായി ഇംഗ്ലീഷിൽ സംസാരിക്കും. ഈ എല്ലാ പല എന്റെ കമ്പനിയിലെ പല മീറ്റിങ്ങുകളും ഞാൻ പങ്കെടുക്കാറുണ്ട്, അവരൊക്കെ ഇംഗ്ലീഷിൽ, ഞാനൊക്കെ ഇംഗ്ലീഷിൽ തന്നെയാണ് അവരോട് സംസാരിക്കാറുള്ളത് എന്നൊക്കെ പറയുന്നത്. നിനക്ക് ഡിഗ്രി വരെ പഠിച്ച നിനക്ക് എന്റെ അത്ര പോലും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ വിക്രത്തിനെ കൊച്ചാക്കി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ മകനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉണ്ടായത്, പെൺകുട്ടികളെ തള്ളിക്കളഞ്ഞതല്ലേ നിങ്ങൾ, പിന്നെ ആകനൊരു ഉപകാരം ഉണ്ടാകും, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണം, ഇവൻ കാരണം നിങ്ങൾ മരിക്കും, അത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ അങ്ങനെ വിരൽ ചൂണ്ടി സംസാരിക്കണ കാണുമ്പോൾ പ്രകാശന് ദേഷ്യം വരുന്നുണ്ട്. പ്രകാശൻ പറയാണ്, ഡി നീ എന്നെ വിരൽ ചൂണ്ടി സംസാരിക്കാറായിടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയാണ്, വിരൽ ചൂണ്ടിയല്ല എന്ന് പറഞ്ഞിങ്ങനെ കൈ ഞൊടിച്ച് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു വട്ടമല്ല 1000 വട്ടം ഞാൻ നിങ്ങളെ വിരൽ ചൂണ്ടി സംസാരിക്കും എന്ന് പറഞ്ഞിട്ട് വലിയ ശൗര്യത്തോടു കൂടി തന്നെ കല്യാണി അകത്തേക്ക് കയറിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശനും വിക്രവും പറയാണ്, വാച്ച നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ കംപ്ലൈൻറ്റ് കൊടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ നേരെ ചെല്ലുന്നത് നമ്മുടെ SIയുടെ അരികിലേക്കാണ് വക്കീലും കല്യാണിയും കൂടിയിട്ട്. അപ്പോൾ എന്താ മേഡം പ്രശ്നം, അവർ നിങ്ങൾക്കെതിരെ കേസ് തന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇത് അവിടെ എന്റെ ഭർത്താവ് സഹോദരിയുടെ വീട്ടിൽ ഇങ്ങനെ കള്ളം കയറിയ കാര്യം, അപ്പോൾ ഇവനായിരിക്കും അത് എന്നെനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെ വഴിയരികിൽ വെച്ച് ഇവനെ കണ്ടപ്പോഴേ ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അവൻ എന്നോട് വളരെ മോശമായ രീതിയിലാണ് ആ നേരത്തെ സംസാരിച്ചത്. എനിക്ക് അവന്റെ സംസാരം കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവനെ നടുറോട്ടിലിട്ട് തന്നെ നല്ല തല്ല് തല്ലി.
അതൊക്കെ കുറേ പേര് കാണുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും മാഡത്തിനെതിരെ കേസ് തന്നിട്ടുണ്ട്. ഈ കേസ് തന്ന നിലയ്ക്ക് എനിക്ക് കേസ് എടുക്കാതിരിക്കാൻ സാധിക്കില്ല. വക്കീലിന് അറിയാവുന്നതല്ലേ കാര്യങ്ങൾ എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. സാറ് കേസെടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ പേര് ജയിലിൽ കിടക്കാനാണെങ്കിൽ അതിനും ഞാൻ തയ്യാറാണെന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, എത്രയും വേഗം അതിൻ്റെ പേരിലുള്ള അന്വേഷണം നടത്തണമെന്ന് പറയുമ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് മേഡം. വിരലടയാളത്തിനുള്ള ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഫോറൻസിക് ലാബിൽ കൊടുത്തിട്ട് അതിൻ്റെ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അവനാണ് അതിൻ്റെ പിന്നിലെന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും ഞാൻ പൂട്ടിയിരിക്കും. അവനൊരു ക്രിമിനലാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരന്മാർ അവരെത്രയും പെട്ടെന്ന് ഞങ്ങൾ പിടിച്ചിരിക്കുമെന്നൊക്കെ പോലീസ് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്തായാലും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും അതുപോലെ തന്നെ വക്കീലും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരണിനോടായിട്ട് പറയുകയാണ്, ഇങ്ങനെ അവൻ എൻ്റെ പേരിൽ പോലീസിൽ കേസ് കൊടുത്തായിരുന്നു എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ അവനെന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് എന്തായാലും നല്ലൊരു വക്കീലിനെ വെക്കാമെന്ന് കിരൺ പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നുണ്ട് കല്യാണി. നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അതെ, ഒരു വക്കീലിനെയും വെക്കേണ്ട, ഞാൻ തന്നെയാണ് ഇതിൽ വാദിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ കല്യാണി, നിനക്ക് ഈ കോടതിയിലെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നിനക്കറിയോ എന്ന് ചോദിക്കുകയാണ്. കുറച്ചൊക്കെ അറിയാം, എന്തായാലും ഒരു വക്കീലിനെ കണ്ട് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ നല്ല വിശദമായി തന്നെ പഠിക്കണമെന്ന് പറയുന്നു. നീ എന്തിനാ ഇത്ര വലിയ റിസ്ക് എടുക്കുന്നത്, നമ്മുടെ കമ്പനി വക്കീലുണ്ടല്ലോ, ആളെ വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണി, നീ അവനെ തല്ലിയത് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ്, അതിന് നല്ല തെളിവുകളൊക്കെ ഉണ്ട്. പക്ഷേ അവൻ സോണിയുടെ വീട്ടിൽ മോഷ്ടിച്ചതിനും ആൽബിയുടെ തലക്കടിച്ചതിനും തെളിവുകളൊന്നുമില്ല, അത് ആരും കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അവർ ജയിക്കാനിടയായാലോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ കിരൺ അങ്ങനെ ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ എന്തായാലും കിരണേട്ടൻ ഇതിന് എതിർപ്പൊന്നും പറയരുത്, എൻ്റെ ഒപ്പം തന്നെ കിരണേട്ടൻ നിൽക്കണം, എനിക്ക് വേറെ ആരുമില്ലെങ്കിലും കുഴപ്പമില്ല, കിരണേട്ടൻ എൻ്റെ കൂടെ നിന്നാൽ മതി, എനിക്ക് ആ കോടതിക്ക് വേണ്ട അങ്ങനെ വാദിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ കിരണേട്ടൻ്റെ ഭാഗത്തു നിന്നും ചെയ്തു തരണം. സ്വയമായി വാദിക്കാമെന്ന്, ആർക്ക് വേണമെങ്കിലും സ്വന്തമായി വാദിക്കാമെന്നൊരു നിയമമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആശങ്ക വീണ്ടും കിരൺ പ്രകടിപ്പിക്കുമ്പോൾ വേണ്ട കിരണേട്ടാ, ഇനി ഇതിൻ്റെ പേരിൽ കൂടുതൽ സംസാരമൊന്നും വേണ്ട, അവൻ കുറ്റവാളിയാണെങ്കിൽ അവന് ഞാൻ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഉറച്ച തീരുമാനത്തോടു കൂടി കല്യാണി അവിടെ നിന്നും പോവുകയും ചെയ്യുമ്പോൾ കിരൺ ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.